തൃശൂരിലെ പീച്ചി പോലീസ് സ്റ്റേഷനിൽ ഹോട്ടൽ മാനേജരെയും ഉടമയുടെ മകനെയും മർദ്ദിച്ചത് പിന്നാലെ പണം വാങ്ങി പോലീസ് കേസൊതുക്കിയെന്ന വാർത്ത വരുന്നു. 5 ലക്ഷം രൂപയാണ് പരാതിക്കാരന് പോലീസ് വാങ്ങിയതെന്നാണ് ആരോപണം ഉയരുന്നത്. പരാതിക്കാരൻ ദിനേശിന് പണം നൽകിയത് എസ്ഐ പറഞ്ഞിട്ടെന്ന് ഹോട്ടൽ ഉടമ ഔസേപ്പ് 24നോട് പറഞ്ഞു. പണം വാങ്ങുന്നതിന് ദൃശ്യങ്ങളും 24 ലഭിച്ചു. 24 ബ്രേക്കിംഗ്.
ഞങ്ങളുടെ രണ്ട് ജീവനക്കാർ, SI mister Ratheesh, PM Ratheesh, അവരെ രണ്ടുപേരെയും മുഖത്ത് വളരെ ഭീകരമായിട്ട് അടിച്ച് അവരെ ഉന്തിത്തള്ളി ലോക്കപ്പിലാക്കി. അതിനുശേഷം പുറത്ത് സ്റ്റേഷൻ്റെ പുറത്ത് നിന്നിരുന്ന എൻ്റെ മകനെയും അവർ വിളിച്ച് അയാളുടെ ബെൽറ്റ്, പേഴ്സ്, മാല ഇതെല്ലാം ഊരി മാറ്റി അയാളെയും കൂടിയിട്ട് ലോക്കപ്പിൻ്റെ ഉള്ളിലേക്ക് തള്ളി. കൂടാതെ അയാൾ ഹോട്ടലിൽ നിന്ന് അന്നുണ്ടായിരുന്ന ഷെഫിനെ വിളിച്ചു വരുത്തി അയാളെയും പിടിച്ച് ലോക്കപ്പിലിട്ടു. അപ്പം 4 പേരെ ലോക്കപ്പിലിട്ടുകൊണ്ട് എന്നെ സമ്മർദ്ദത്തിലാക്കുക ചെയ്തത്. അതായത് എൻ്റെ മകനെയും അതോടൊപ്പം തന്നെ ഈ 3 ജീവനക്കാരെയും ഒരു 15 മിനിറ്റിനുള്ളിൽ ഈ പരാതിക്കാരനായ ദിനേഷുമായിട്ട് സെറ്റിൽ ചെയ്യാനാണ് പറയുന്നത്. അവന് എന്താണോ കൊടുക്കേണ്ടത് കൊടുത്ത് സെറ്റിൽ ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങളെ ഇപ്പോൾ അവൻ്റെ മൊഴിയൊക്കെ എടുത്തിട്ടുണ്ട്, ഇപ്പോൾ തന്നെ കമ്പ്യൂട്ടറിൽ FIR number അടിച്ചാൽ മതി, FIR ആവും. അപ്പോൾ ഉടനടി തന്നെ നിങ്ങളെ റിമാൻഡ് ചെയ്യും. അപ്പോൾ റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വധശ്രമം ഉൾപ്പെടെ നിങ്ങളുടെ പേരിലെടുക്കും.
റാഫി കരീം തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. റാഫി, യഥാർത്ഥത്തിൽ ഈ സുജിത്തിന്റെ പരാതിക്ക് ശേഷം, അദ്ദേഹത്തിന്റെ അനുഭവത്തിന് ശേഷം ഒരുപാട് ആളുകൾ ഇങ്ങനെ പോലീസിനെതിരെ പരാതികളുമായി രംഗത്ത് വരുന്നു. അതിലൊരു പരാതിയാണ് ഈ ഹോട്ടൽ ഉടമയുടേത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ?
SK, ഈ പരാതിക്കാരനായ ഔസേപ്പിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അത് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. കാരണം ഒരു സ്ഥാപനവുമായി മുന്നോട്ട് പോകുന്ന ഔസേപ്പിന്റെ കടയിലേക്ക് എത്തുന്നു, ഭക്ഷണം കഴിക്കുന്നു, ശേഷം അവിടെ ജീവനക്കാരുമായി പ്രശ്നമുണ്ടാകുന്നു. ഇതിനുശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങളാകെ മാറി മറിയുകയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതിയല്ല ലഭിക്കുന്നത്, പകരം 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയുള്ള വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഈ ഔസേപ്പിന്റെ മകനെയും ഒപ്പം തന്നെ ഔസേപ്പിന്റെ ഹോട്ടലിലെ ജീവനക്കാരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു, മർദ്ദിക്കുന്നു. അതിനുശേഷം ഈ ഒരു പരാതി ഉന്നയിക്കുന്ന ദിനേശ് എന്ന വ്യക്തിയെ ഉപയോഗിച്ച് 5 ലക്ഷം രൂപയാണ് ഔസേപ്പിൽ നിന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥർ വാങ്ങിയെടുക്കുന്നത്. ഈ ദിനേശ് ഔസേപ്പിനോട് പറഞ്ഞതനുസരിച്ച് 5 ലക്ഷം രൂപ ഔസേപ്പ് നൽകുമ്പോൾ ഇതിന് ദിനേശ് നൽകുന്ന മറുപടി 3 ലക്ഷം രൂപ പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ളതാണ് എന്നുള്ളതാണ്. ആ CCTV ദൃശ്യങ്ങളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ദിനേശ് ഔസേപ്പിന്റെ വീട്ടിലെത്തി ഔസേപ്പിൽ നിന്ന് 5 ലക്ഷം രൂപ കൈപ്പറ്റുന്ന CCTV ദൃശ്യങ്ങളാണ് നിലവിൽ ഇപ്പോൾ 24 പുറത്തുവിട്ടിരിക്കുന്നത്. ഈ 24നോട് ഈ ഔസേപ്പ് പ്രതികരിച്ചതനുസരിച്ച് ഈ 5 ലക്ഷം രൂപ ദിനേശിന് നൽകിയതിന് ശേഷമാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മാന്യമായൊരു പെരുമാറ്റം SIയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഔസേപ്പ് പറയുന്നത്. അതിനുശേഷം മകനെയും ഒപ്പം തന്നെ 3 ജീവനക്കാരെയും ഈ കേസൊന്നുമില്ലാതെ തന്നെ പുറത്തേക്ക് ഇറക്കി വിടുന്നു. അതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഈ പോലീസ് സ്റ്റേഷനിലെത്തുന്ന ഔസേപ്പിനോട് പോലീസ് വളരെ മോശമായാണ് പെരുമാറുന്നത്. മകനെയും 3 ജീവനക്കാരെയും മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഉടനെ കേസെടുക്കുമെന്ന് പറയുന്നു, റിമാൻഡ് ചെയ്യുമെന്ന് പറയുന്നു, ജയിലിലേക്ക് വിടുമെന്ന് പറയുന്നു. അതിനുശേഷം 15 മിനിറ്റിനുള്ളിൽ പരാതിക്കാരനായ ദിനേശിന് 5 ലക്ഷം രൂപ നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ ദിനേശിന് പണം നൽകിയതിനു ശേഷം ഒരു FIR പോലുമില്ലാതെ ഈ 4 പേരെയും പോലീസ് വെറുതെ വിടുന്നു. ഈ ഒരു സാഹചര്യമാണ് പീച്ചി പോലീസ് സ്റ്റേഷനിൽ ഔസേപ്പ് എന്ന ആൾക്ക് ഉണ്ടാകുന്നത്. ഈ വർഷം മെയ് മാസം 24-ാം തീയതിയാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇതിനുശേഷം 25-ന് ഔസേപ്പ് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത്. പിന്നീട് വലിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് സ്റ്റേഷനിലെ ദൃശ്യങ്ങളടക്കം ഔസേപ്പിന് ലഭിക്കുന്നതും തുടർന്ന് പരാതിയുമായി രംഗത്ത് വരികയും ചെയ്തത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഇതുവരെയും പോലീസിൽ നിന്ന് നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഔസേപ്പിൽ നിന്ന് പണം വാങ്ങിയ ദിനേശിനെതിരെ നിലവിൽ ഔസേപ്പിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ദിനേശിനെ അറസ്റ്റ് ചെയ്യുകയും ദിനേശിനെ ജാമ്യത്തിൽ പിന്നീട് വിടുകയുമാണ് ചെയ്തത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു തരത്തിലുമുള്ള നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ള ആക്ഷേപമാണ് നിലവിൽ ഉയരുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന ആവശ്യമാണ് പരാതിക്കാരനായ ഔസേപ്പ് ഉന്നയിക്കുന്നത്.
സീന മുഹമ്മദ് പോലെയുള്ള ആൾക്കാർ ചോദിക്കുന്നത് ഇവരാണോ നിയമപാലകർ? Thank you Rafi Kareem. നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിലൊക്കെ തന്നെ CCTV വയ്ക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ സംഭവങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല DGPയുടെ ഉത്തരവുണ്ട് CCTV സംരക്ഷിക്കണമെന്ന കാര്യത്തിൽ. നാളെ നാട്ടുകാർ ചോദിച്ചാൽ ഇതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കൊടുക്കേണ്ടി വരും എന്നാണ് DGP പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ പുതിയ DGP Ravada Chandrasekhar, അദ്ദേഹം IBയിലൊക്കെ ഡയറക്ടറായിരുന്ന ആളാണ്. അദ്ദേഹത്തിന് പോലീസ് സേനയെക്കുറിച്ചും പോലീസിങ്ങിനെക്കുറിച്ചും വ്യക്തമായ ചില കാഴ്ചപ്പാടുകളുണ്ടെന്നാണ് അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലൊക്കെ കർക്കശമായ തീരുമാനമാണ്. കേരളത്തിലെ ഈ പോലീസുകാരിൽ ഒരു ചെറിയ ശതമാനമെങ്കിലും ഇങ്ങനെയുള്ള നെറികേടുകൾക്കും വൃത്തികേടുകൾക്കും താല്പര്യമാണ്. ചില ഗൂണ്ടാ ക്രിമിനലുകളെ പോലെ പെരുമാറാനും അവർക്ക് മടിയില്ല. വലിയ നമ്മുടെ കേരളത്തിലെ അഭിമാനമുള്ള ഇന്ത്യൻ ജനതയ്ക്ക് മുഴുവൻ മാതൃകയെന്ന് പറയാവുന്ന, ഒരുപക്ഷെ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു കൃത്യമായ കാര്യക്ഷമതയുള്ള ഒരു മോഡലായ ഒരു പോലീസ് സേനയ്ക്ക് അവഹേളനം ഉണ്ടാക്കുന്ന പ്രവർത്തനം നടത്താൻ പറ്റുന്ന ചില ക്രിമിനലുകൾ ഈ സേനയിലുണ്ട്. കാര്യം സമൂഹത്തിൽ നിന്ന് പോകുന്നവരാണ് ഈ പോലീസുകാർ. അവരെ നിലയ്ക്ക് നിർത്തണമെങ്കിൽ ഇത്തരം ദൃശ്യങ്ങൾ പുറത്തു വരിക തന്നെ വേണം. അതുകൊണ്ട് CCTV എല്ലാ പോലീസ് സ്റ്റേഷനിലും കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ അകാരണമായ ആളുകളെ മർദ്ദിക്കുക, അതിൻ്റെ പിന്നിൽ സമ്മർദ്ദം ചെലുത്തി പണം കൈക്കലാക്കുക, എന്നിട്ട് കാക്കിക്കുള്ളിൽ നിയമപാലകർ എന്ന് പേരിട്ട് ജീവിക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്കിനി അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. പുതിയ കാലത്ത് നമുക്കിതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ലോകത്തൊരു രാജ്യത്തും ഇങ്ങനെയുള്ള, ഈ ആഫ്രിക്കൻ രാജ്യങ്ങൾ ഒഴിച്ചാൽ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊന്നും ഇങ്ങനെയുള്ള ലോകമർദ്ദനങ്ങളൊക്കെ വളരെ വളരെ കുറവാണിപ്പോൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.